സുഗന്ധവ്യഞ്ജനങ്ങളുടെ അമ്മ എന്നറിയപ്പെടുന്ന ഇടുക്കി ജില്ലയിലെ അണക്കര സെന്റ് തോമസ് ഫൊറോന പള്ളി. ഈ പള്ളി ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സാമന്ത രൂപതയായ കാഞ്ഞിരപ്പള്ളി രൂപതയിൽപ്പെട്ടതാണ്. ചങ്ങനാശ്ശേരി, മീനച്ചിൽ, അതിരമ്പുഴ എന്നിവിടങ്ങളിൽ നിന്ന് കുടിയേറിയവരാണ് അണക്കരയിലെ നിവാസികൾ. ആയിരത്തിലധികം ഇടവകക്കാരും പതിനൊന്ന് സ്വതന്ത്ര ഇടവകകളുമുള്ള അണക്കര സെന്റ് തോമസ് ഫൊറോന പള്ളിയുടെ ചരിത്രം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ പുല്ലുമേഞ്ഞ ഒരു ഷെഡിൽ നിന്നാണ്. ഹൈറേഞ്ചിന്റെ മിഷണറി എന്നറിയപ്പെടുന്ന കർമ്മലീത്ത സഭാംഗമായ ബഹുമാനപ്പെട്ട ശൗര്യരച്ചനാണ് അണക്കര ദൈവാലയത്തിന്റെ ആരംഭത്തിന് വഴിയൊരുക്കിയത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് ഈ പള്ളി ഫൊറോന പള്ളിയായി ഉയർത്തപ്പെട്ടു. ചക്കുവള്ളം, തരുണാപുരം, ചെല്ലാർകോവിൽ, നെറ്റിത്തൊഴു, കൊച്ചറ, കമ്പംമെട്ട്, കുഴിത്തൊളു, ഗ്രീൻ വാലി, വണ്ടൻമേട്, പുറ്റടി എന്നീ ഇടവകകളും പ്രസിദ്ധ ധ്യാനഗുരു ഡൊമിനിക് വാളന്മനാൽ അച്ഛൻ നയിക്കുന്ന അണക്കര മരിയൻ ധ്യാന കേന്ദ്രവും അണക്കര സെന്റ് തോമസ് ഫൊറോന പള്ളിയുടെ കീഴിലാണ്. വലിയ നോമ്പിന് തൊട്ടു മുമ്പ് ഫെബ്രുവരി ആദ്യ മാസത്തിലാണ് ഈ ദേവാലയത്തിലെ പ്രധാന തിരുനാൾ എപ്പോഴും ആഘോഷിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ധാരാളം വിശ്വാസികൾ ഇവിടെ എത്തിച്ചേരാറുമുണ്ട്. തിരുനാളിലെ മിക്ക രൂപങ്ങളും സംഭവിക്കുന്നത് ഹൈന്ദവ സഹോദരങ്ങളാണ്. തങ്ങളുടെ കൃഷിക്ക് നല്ല വിളവ് ലഭിക്കാൻ അണക്കര സെന്റ് തോമസ് ഫൊറോന പള്ളിയിലെ തിരുനാളിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചാൽ മതി എന്ന വിശ്വാസം ഇവർക്കെല്ലാവർക്കുമുണ്ട്. അവരെല്ലാവരും അതിന്റെ ഫലം അനുഭവിച്ചവരുമാണ്. തോമസ് ശ്ലീഹായുടെ നാമധേയത്തിലുള്ള അണക്കര സെന്റ് തോമസ് ഫൊറോന പള്ളിയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.